എനിക്കും അത്യാവശ്യം ഫാൻസ് ഒക്കെ ഉണ്ട്, ഒരുപാട് ഫാൻസ് ഉണ്ട് എനിക്ക്.
മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. സോ ഒരാളുടെ അടുത്ത് നമ്മൾ self defence, it's a self defence.
എല്ലാം പഠിച്ചിട്ടുണ്ട്. എല്ലാരും കണ്ടോണ്ടിരുന്ന ഷോയാണ്.
ഇല്ലടോ, എന്നെ മീൻസ് അത് അതായത് ഞാൻ പറഞ്ഞുതരാം, ഓട്ടോ റിഫ്ലക്ഷൻ എന്നൊരു സംഭവമുണ്ട്
താങ്കളെ ആരാണ് അവിടെ കൈ കുത്തിക്കേറി പിടിച്ചോ?
Yeah,
കേട്ടോ. നമ്മളെ നമ്മളെ ബോഡി ഓട്ടോ റിഫ്ലക്ട് ചെയ്യും.
നിങ്ങൾ കാര്യങ്ങൾ അറിയാതെ ചുമ്മാ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യരുത്.
അല്ല അല്ല അല്ല,
നിങ്ങൾ അവിടെ സൈലന്റ്
ഹലോ
കാര്യം കണ്ട് ഞങ്ങൾ
ആയിട്ടിരിക്കുക.
ഹലോ,
കണ്ടുപിടിക്കാൻ പറയുന്നത്
ഞാനത് ചോദ്യങ്ങൾ ചോദിക്കട്ടെ.
അതും ഞാൻ
You are just interfering, you are just intruding.
അല്ല, ആള് പറഞ്ഞതില് ഇല്ലില്ല, നമുക്ക് നമുക്ക്
ഞാൻ മനഃപൂർവ്വം
ആള് ചോദ്യം
പറയാനുള്ളത്
ചെയ്തതല്ല അത്.
കണ്ടിട്ടുള്ളതല്ലേ?
ഞാൻ ഞാൻ ഇപ്പോഴും
കറുത്ത തൊപ്പി, ഛെ കറുത്ത ഗ്ലാസും കറുത്ത കോട്ടും ചുവന്ന മുടിയും അടിച്ചും കൊണ്ട് ആളെ പറ്റിക്കാൻ വന്ന് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ആദ്യം തന്നെ ലൈക്ക് അടിച്ച് സബ് അടിച്ചങ്ങ് തുടങ്ങുക. റോക്കിയെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒറ്റ വാക്കിലേക്ക്. എൻ്റെ അഭിപ്രായം പറയാം, മുതു എന്ന് തന്നെ പറയാം. കാരണം ഇവൻ ദിവസം ചെല്ലും തോറും ഇവൻ ഇവ ഒരു ആണെന്ന് ഇവൻ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കണം. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് പറ്റിയ പരിപാടി കുറെ ബി ജി എമ്മും കയറ്റി പഴയ വീഡിയോന്റെ കട്ടുകൾ ഇട്ട് കുറെ മോട്ടിവേഷണലും കുറെ മാസ് ബി ജി എമ്മും കയറ്റി മറ്റേ ഇൻസ്റ്റാഗ്രാമിന്റെ തള്ളിക്കൊടുത്തോണ്ടിരിക്കുന്നതായിരിക്കും ഇവന് ബെറ്റർ. അല്ലാണ്ട് ഇവൻ ഈ ഇന്റർവ്യൂ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇവ ഏറിപ്പോവും. പിന്നെ എടാ, നിനക്ക് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാൻ അറിഞ്ഞൂടാ? ഒരു ഇന്റർവ്യൂ ആയ നിനക്ക് ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ച് അവിടെ നിന്റെ അടുത്ത് ചോദ്യം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിനക്ക് ഉത്തരം പറഞ്ഞ് അവിടെ ഇരിക്കാൻ നിനക്ക് പറ്റൂല. നിനക്ക് വേറെ രണ്ട് പിടിച്ച് അടുത്തിരുത്തിയാലേ നിനക്ക് ഇരിപ്പ് വരൂ. എന്ത് പാടാ റോക്കി, നീ വീണ്ടും വീണ്ടും മരപ്പാഴല്ല വെറും പാഴാണെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എന്ത് പാ റോക്കി ഇത്? ബിഗ് ബോസിൽ നിന്ന് എന്തോ മറ്റേ അവാർഡും കൊണ്ട് ഇറങ്ങിയതുപോലെയാണ് അവൻ്റെ ഇരിപ്പ് വശം. കാലിന് മീതെ കാലും ഇട്ട് കറുത്ത ജാക്കറ്റും ഇട്ട് ഇതൊക്കെ ഇരിക്കണോക്ക്, ഗ്ലാസും വെച്ച് ചുവന്ന മുടി അടിച്ച് കയ്യിലെന്തൊക്കെ വാരി തേച്ച്. ചിത്തുപാ റോക്കി നീ ഇത് ഏ നിനക്ക് പ്രശ്നം എന്താ? എന്തൊക്കെ കാണിക്കാൻ പാടില്ലാത്ത അതിന്റെ എക്സ്ട്രീം ലെവൽ കാണിച്ചു വെച്ചിട്ട് വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകൽ. അത് നിനക്ക് കിട്ടുമ്പോൾ രണ്ടെണ്ണം അപ്പുറത്തിരുന്ന് നിനക്ക് പിരിതാ. നമുക്ക് തുടങ്ങാം.
എനിക്കും അത്യാവശ്യം ഫാൻസ് ഒക്കെ ഉണ്ട്, ഒരുപാട് ഫാൻസ് ഉണ്ട് എനിക്ക്. എനിക്ക് ഫാൻസ് ഇല്ലാന്നൊന്നും അല്ല.
അത് ഞാൻ അത് എയർപോർട്ടിൽ ഇറങ്ങുമ്പോ കാണാനുണ്ട്.
നിൽക്കൂ നിൽക്കൂ നിൽക്കൂ. ആ
സിജോയെ തല്ലിയിട്ട് ആ ഇവിക്ഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരുപാട് പേര് തൊപ്പിയൊക്കെ വെച്ച് തരുന്നു, പൂക്കളുടെ തൊപ്പി മാലയിടുന്നു.
ആ സിജോയെ തള്ളിയിട്ട് അത് അതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. അതൊരു ആക്ഷന്റെ അതൊരു ആക്ഷന്റെ ഭാഗമായിട്ടുണ്ട്.
അയ്യോ, നമ്മള് ലൈവിൽ കണ്ട കാര്യങ്ങളല്ലേ.
നീ യോജിക്കണ്ടേ? പിന്നെ നീ എന്തോന്ന് പറഞ്ഞ? ഫാൻസ്, അത് ഫാൻസ് അല്ലേ? അതെന്താണ് റോക്കി? നമുക്കൊന്നും അറിഞ്ഞൂടാന്ന് വിചാരിക്കല്ല കേട്ടാ. നമ്മൾ ഈ പ്രായമൊക്കെ കഴിഞ്ഞ് തന്നെ ഒന്ന്, അല്ലെങ്കിൽ ആ പ്രായത്തിൽ തന്നെ നിൽക്കണത്. നിന്റെ ഭർത്താവിനൊന്നും ശരിയാവില്ല. പിന്നെ നിന്റെ every action has a opposite reaction അല്ലേ? അങ്ങനെ ഒരു റിയാക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ അലവോ ഇപ്പുറത്തെ അലവോ അപ്പുറത്തെ അലവും കൂടി നിനക്ക് നീരടിച്ചിരിക്കുമായിരുന്നു. അത് നിനക്ക് കിട്ടാതെ നീ പോയത്, നീ രക്ഷപ്പെട്ടു. പിന്നെ സിജോയെ ഞാൻ ന്യായീകരിക്കത്തൊന്നുമില്ല, അവൻ വേറൊരു റോക്കറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ അടുത്ത് ഒരു ദേഷ്യവും ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു എനിക്ക് നിന്റെ കൂടെ ഒന്നും മിണ്ടണ്ടെന്ന്. അവൻ നിലപാടില്ലാത്തവന്. അതെനിക്ക് അന്ന് തന്നെ മനസ്സിലായി. എന്ന് പറഞ്ഞ് നീ വലിയ നന്മ വരാന്നല്ല, നീ വേറെ ബാക്കിയേക്കാം.
ഇല്ല,
സിജോന്റെ തല്ലിയ കാര്യം പറഞ്ഞല്ലോ.
ഉം ഉം.
യാ,
ഇപ്പൊ അത് ശരിക്കും സിജോ പ്രൊവോക്ക് ചെയ്തോണ്ട് കൂടിയിട്ടാണ്. അതിൽ ഞാൻ ഇപ്പൊ റോക്കിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അതായത് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരാൾ അങ്ങോട്ട് തല്ലി അല്ലെങ്കിൽ അങ്ങോട്ട് പ്രൊവോക്ക്
ഞാനും സപ്പോർട്ട് ചെയ്യുന്നു.
അല്ല, പ്രൊവോക്ക് ചെയ്യുന്ന എല്ലാരും നമുക്ക് തല്ലാൻ പറ്റുമോ?
ചെയ്താൽ മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ല, ആ
That is a show.
ഇല്ല, ഒരാൾ
Situation അല്ല, അല്ല, ആള് ഫേക്കായി നിൽക്കാത്തത് കൊണ്ടാണ്.
ഇതൊരു ഷോയാണ്, നിങ്ങൾ
അതായത്
ഫേക്കായി നിൽക്കാത്തവരൊക്കെ ഒരാളെ അടിച്ച് ജോബ് വിളിക്കുകയാണോ ചെയ്യുന്നത്? നിങ്ങൾ എന്താ പറയുന്നത്?
അല്ല, അങ്ങനെയല്ല.
ഇത് ഏത് രണ്ട് ഈ സൈഡിൽ പിടിച്ചിരുത്തിരിക്കണത്? അങ്ങനെയല്ല, ഇങ്ങനെയല്ല, അങ്ങനെ പിന്നെ എന്ത് തേങ്ങ നീയൊക്കെ പറയുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത് ബിഗ് ബോസ് ആണ്. അതല്ല നിന്റെ വീട്ടിലൊക്കെ നീയൊക്കെ ഇവിടെ മറ്റേ വീട്ടിൽ കയറി ഇരിക്കുമ്പോൾ അവനും തല്ലാൻ വരുമ്പോൾ കയറി തിരിച്ച് അല്ലെന്നല്ല, അവിടെ പ്രൊവോക്ക് ചെയ്യും, കാര്യങ്ങൾ ചെയ്യും, എല്ലാം ചെയ്യും. അതൊക്കെ തരണം ചെയ്ത് നിൽക്കാൻ പറ്റുമോ നിൽക്കണം. അല്ലാതെ അതൊക്കെ കണ്ടും കൊണ്ട് ഒരുത്തൻ്റെ അലവി കയറി ഇടിക്കാനല്ല ചെയ്യേണ്ടത്. മനസ്സിലായി? ഇടിച്ചതിനെ ഒന്നും ന്യായീകരിക്കത്തില്ല ഞാൻ. പിന്നെ ഞാൻ അന്ന് പറഞ്ഞ് നായ ഇടി ഗബ്രിക്കാണ് കിട്ടേണ്ടത്, അത് നീ കൊടുത്തതുമില്ല. പിന്നെ ഞാൻ ഇനി സിജോ ഇടിച്ചത് ന്യായീകരിക്കത്തില്ല. പിന്നെ ഇപ്പൊ പുറത്തിറങ്ങിയപ്പം സിജോ പറയുന്നുണ്ട്, അകത്തിരുന്നപ്പോൾ പറയുന്നുണ്ട് അവനോട് ക്ഷമിച്ച അവൻ്റെ ഫ്രണ്ടാ, ഞാനത് ഗെയ് സ്പിരിറ്റിൽ എടുത്തോളൂ. പുറത്തിറങ്ങി പറഞ്ഞു എനിക്കവന് വേണ്ട, അവന് എഴുത്തള്ളി. പിന്നെ ഈ റോക്കി എവിടെ നിന്നടാ രണ്ട് പിടിച്ചോണ്ട് വന്നിരുന്ന് വണവണാന്ന് നീ വെട്ടണത്? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അല്ലേ മൈൽസ്റ്റോൺ മേക്കേഴ്സ് പ്ലീസ്, ഇവരെ ഇത് ഏതാണ് രണ്ട് കുട്ടികളെ പിടിച്ച് സൈഡിൽ ഇരുത്തിക്കണം? പുതിയൊരു ഏർപ്പാടാണല്ലോ. ഏ ഈ വരുന്ന ആളിന് സൈഡായിട്ട് നിന്ന് അടിക്കാനാണ് രണ്ടെണ്ണം രണ്ട് കുട്ടികളെ പിടിച്ച് അവിടെ ഇരുത്തിക്കണം. അതാണ് വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട്, ഒരു രക്ഷയില്ല. അത് എന്തെന്ന് എവിടെ നിന്നൊക്കെ ഓരോന്നൊക്കെ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നെന്ന് ചോദിച്ചാൽ എനിക്ക് അമ്മച്ചിയാണ് ഒരു പിടിയും കിട്ടണില്ല. നമുക്ക് നോക്കാം ബാക്കി.
അബ്യൂസ്ഡ് ആയത് നിങ്ങൾ അവിടെ മുഴുവനും കാണുന്നത്. റോക്കി എന്ന വ്യക്തി അവിടെ ആ ഷോയിൽ ഈ പറഞ്ഞ വൺ ടു സിക്സ്റ്റീൻ ഡേയ്സിൽ ആൾക്കാർ, അതായത് ഈ അപ്സരയുടെ ഫ്രണ്ടിലായാലും റസ്മിന്റെ മുമ്പിലായാലും ജാസ്മിനെ മാത്രമാണ് എനിക്ക് നിങ്ങൾ പറഞ്ഞ പോലെ ഒപ്പോസ് ചെയ്ത് നിങ്ങളെ അത്രയും കട്ടക്ക് നിന്നൊരു വ്യക്തി. കാരണം ബാക്കി എല്ലാ പെണ്ണുങ്ങളും എടുക്കുന്നിട്ട് തല്ലടി തല്ല്, നീ ആരടി, അല്ലെ തന്നെ ഒരു സ്ത്രീയെ നിങ്ങൾ അല്ലെ പുരുഷ സ്ത്രീ എടീന്ന് ഇങ്ങനെ ഇത്രയും അഡമന്റ് ആയിട്ട് ഒരു ഷോയിൽ കയറുന്ന വിളിക്കുക എന്ന് പറയുമ്പോൾ
എന്നെ എന്നെ വിളിക്കുക, എടാന്ന് വിളിക്കോ എടീന്ന് വിളിക്കോ നിങ്ങൾ?
നിങ്ങൾ താങ്കളെന്ന് വിളിക്കാം, എടാന്ന് വിളിക്കാൻ നമുക്ക് റൈറ്റ് ഇല്ല.
അല്ല, അല്ല, അങ്ങനെയല്ല, നമ്മൾ common
because അതാണ്
Commonly എടാന്നല്ലേ വിളിക്കുള്ളൂ.
ഫ്രണ്ട് ആണെങ്കിലും എടോന്ന് വിളിക്കാം.
നമ്മള് എടീന്ന് വിളിക്കും, എടീ നമ്മളെ കോമൺലി വിളിക്കും.
അത് അതൊരു ഫ്രണ്ട്ഷിപ്പ് ആണ്. നിങ്ങൾ ആരും അവിടെ ഫ്രണ്ട്ഷിപ്പിൽ എടി ചക്കരയെന്ന് വിളിച്ചിട്ടില്ല. എടി
അത് വഴക്കൂടുമ്പോ ഇവിടെ ഫ്രണ്ട്ഷിപ്പ് വഴക്കൂടുമ്പോ friendship ഇല്ല.
ശാരിക, ഞാൻ പോയിന്റ് ഓക്കെ, സ്ത്രീകളുടെ കാര്യം പറഞ്ഞു. പക്ഷെ പുരുഷന്മാർക്കും പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഒന്ന് പ്രതികരിക്കാൻ ഒരു
ഓക്കെ
എൻ്റെ പൊന്ന് മൈൽസ്റ്റോൺ മേക്കറെ, ഇതിനെയൊക്കെ എന്തിനു വിളിച്ച്? ഈ റോക്കിയൊക്കെ എന്തിനു വിളിച്ച്? അത് പോരാഞ്ഞിട്ട് അവനെ ഒരു അവനെ സഹിക്കാൻ വയ്യ നാട്ടുകാർക്ക്. അവൻ അവിടെ ബി ജി എം ഇട്ട് നടന്ന് അവൻ മറ്റേ രണ്ട് മൂന്ന് ബ്ലാക്ക് കാറ്റുകളെ വെച്ച് അവൻ നടക്കുന്നതായിരിക്കും അവന് ബെറ്റർ. ബി ജി എം ഏറ്റിട്ടിട്ട് അവിടെ ഇരുന്ന ഇൻസ്റ്റേക്ക് അതാകുമ്പോൾ ആൾക്കാർ കമൻറ്റിൽ മാത്രമേ തെറി വിളിക്കുകയുള്ളൂ. കമൻറ്റ് ബോക്സും വേണമെങ്കിൽ ഓഫ് ചെയ്തിട്ട്. അല്ല നിന്നെ എന്നും കൊണ്ടൊരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്നത് അവൻ മറ്റേ മറ്റേതാണ് മറിച്ചാണ് ആനയാണ് തേങ്ങയാണ് മയിലാണ് ഒട്ടകമാണ്. ഇവനെയൊക്കെ എന്ത് ചെയ്യാൻ? മൈൽസ്റ്റോൺ മേക്കർ ദയവ് ചെയ്ത് ഇനി ഇവനെ ഇന്റർവ്യൂവിന് വിളിക്കരുത്. പിന്നെ ഈ രണ്ട് കുട്ടികളെ ദയവ് ചെയ്ത് ഞാൻ വേണമെങ്കിൽ കാല് പിടിക്കുക, എടുത്ത് കള. ഇത് എവിടെ നിന്ന് ഇതിനെ കിട്ടിയത് രണ്ടെണ്ണത്തിന്? ആളപ്പാര് വെള്ളരിക്ക് കട്ടയും വഴുതണെങ്കിൽ തണ്ട്. ആങ്കർ നേരെ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റില്ല. രണ്ടെണ്ണത്തിനെ പിടിച്ചിരുത്തിയിട്ടുള്ളൂ. അത് ഇവനെ ന്യായീകരിക്കുക. നിങ്ങൾ വേറെ ആരെങ്കിലും ന്യായീകരിക്കാൻ പിടിച്ചിരുത്തി നമുക്ക് സഹിക്കായിരുന്നു. ഇവനെ ന്യായീകരിക്കാൻ പിടിച്ചിരുത്തിക്കുന്നു.
പ്രൊവോക്ക് ഇദ്ദേഹം തന്നെ പറയുന്നു കേറി ഇറങ്ങി കളിച്ചാലേ ഇറങ്ങി കളിച്ചാലേ ഗെയിം ആകത്തുള്ളൂ എന്ന് പറയുന്നത്.
ഞാൻ അതിന് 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 ഉത്തരം ഞാൻ പറയട്ടെ. അതിന് അതിന് ഉത്തരം ഞാൻ പറയട്ടെ.
എന്നാൽ മാത്രമേ നല്ല ഗെയിമർ എന്ന് പറയത്തുള്ളൂ.
അതിന് ഉത്തരം ഞാൻ പറയട്ടെ. അതിനുത്തരം ഞാൻ പറയട്ടെ.
ആ പറയൂ, എന്താ
ഇതാണ് അവിടെ,
ഇത് തന്നെയാണ് നിങ്ങളുടെ കുഴപ്പം.
ഇതാണ് അവിടെ.
ഇതാ ഇതാണ് നിങ്ങൾ ഇത് തന്നെയാണ് ഇത് തന്നെയാണ് നിങ്ങൾ അവിടെ ബിഗ് ബോസിൽ എന്നെ സംസാരിക്കാൻ കണ്ടിന്യൂ ചെയ്യുന്നില്ല റോക്കി.
മനസ്സിലായോ? നമ്മൾ ഇവിടെ ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കും നമ്മൾ അവിടെ സംസാരിക്കുമ്പോഴത്തേക്ക് അല്ല ഇല്ല, നമ്മളവിടെ സംസാരിച്ച
ഞാൻ I just
അല്ല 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 ഞാൻ പറയട്ടെ, ഫേക്ക് ആയിട്ടല്ലല്ലോ നിൽക്കുന്നത്.
നമ്മളവിടെ അല്ല, ഇങ്ങനെ സംസാരിച്ചാലേ
യാ,
അപ്പൊ ഒറിജിനലിസം കാണിക്കാൻ അടിക്കുക എന്നാണോ നിങ്ങൾ
അവിടെ വോയിസ് ഉള്ളൂടോ, അവിടെ
അതാ ചോദിച്ചേ.
ഉദ്ദേശിക്കുന്നത്?
അങ്ങനല്ല, അല്ല
വോയിസ് ഉള്ളൂ.
തല്ലിയാ മതി
അതെ അതെ,
അതെ,
ഫേക്ക് അല്ല, fake ആയി നിന്ന് Fake അല്ല, നമുക്ക് പ്രകടിപ്പിക്കണം എന്തെങ്കിലും പ്രൊവോക്ക് ചെയ്ത്.
ഒറിജിനാലിറ്റി കാണിക്കാൻ. What nonsense! പ്രകടിപ്പിക്കാന്ന് വെച്ചാൽ ഒരാളുടെ ദേഹോപദ്രവം ചെയ്യാൻ ഇന്ത്യൻ ഭരണഘടനയിൽ ആർക്കും അധികാരമില്ല. നമ്മുടെ
പക്ഷെ എന്തിനാണ്
ഓ
നമ്മുടെ
മറ്റൊരാളെ തൊടാനുള്ള
അപ്പൊ സ്ത്രീകളുടെ കാര്യം പറഞ്ഞു.
അവകാശമില്ല.
ഇല്ല,
അവകാശ
എസ്പെഷ്യലി എസ്പെഷ്യലി ഒരു ഷോയില്
മറ്റൊരാളെ തൊടാനുള്ള അവകാശമില്ല, മറ്റൊരാളെ തൊടാനുള്ള അവകാശമില്ല.
അനുവാദമില്ലാതെ അനുവാദമില്ലാതെ ഒരാളുടെ ആ ശരീരത്തെ സ്പർശിക്കാൻ ഒരാൾക്ക് അവകാശമില്ല, ഇല്ല, അവകാശമില്ല, ഇല്ല ഇല്ല ഇല്ല.
അവകാശമില്ലെന്ന് പറഞ്ഞാൽ അയാളെ തല്ലുവോ? നിങ്ങൾക്ക് പരാതി കൊടുക്കാം. ബിഗ് ബോസിന് നിങ്ങൾക്ക് പരാതി ചെയ്യാമായിരുന്നല്ലോ.
ആ- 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 അത് അല്ല, ബിഗ് ബോസിന് എവിടെ പരാതി ചെയ്യാമായിരുന്നു?
നിങ്ങൾക്ക് അവിടെ അവിടെ അതോറിറ്റീസ് ഇല്ല.
എടാ വേറെ റോക്കി, എടേ നീ ചുമ്മാ അല്ല മര വീണ്ടും വീണ്ടും നീ തെളിയിച്ചോണ്ടിരിക്കണം. നീ ഒന്നിലേതെങ്കിലും ഒന്നിൽ ഉറച്ച് നില്ലടേ, ഒന്നിൽ ഉറച്ച് നില്ല്. നീ ഒന്നി സിജോ എടുത്ത് സോറി പറയരുത്. ഏഹ് നീ കട്ടയ്ക്ക് നിന്റെ ആ ഓഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ നീ ഉറച്ചിരിക്കണം. ഇത് രണ്ടാഴ്ച രണ്ടാഴ്ച അല്ലോ, രണ്ടാല് ദിവസം മുമ്പേ സിജോ എടുത്ത് ഞാൻ ഹാർട്ടിൽ തൊട്ട് സോറി പറയുന്നു എന്ന് പറഞ്ഞ് സോറിയും പറഞ്ഞ് വീഡിയോ ഇട്ട് ഈ കുറ്റിയാണ് നീ. എന്നിട്ട് ഇപ്പം വന്നിരുന്നത് ന്യായീകരിക്കുന്നത് എൻ്റെ ദേഹത്ത് തൊട്ടാ അതെങ്ങനെ എൻ്റെ ദേഹത്ത് തൊടാ റൈറ്റ്സ് ഉണ്ട്, മറ്റേണ് ആനയാണ് തേങ്ങയാണ് തൊലിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നീ എവിടെയെങ്കിലും ഒരിടത്ത് നില്ലടേ. നിനക്ക് നിനക്ക് പറയണ എന്തെങ്കിലും ബോധമുണ്ടോ നിനക്ക്? റോക്കി, നീ എവിടത്തെ റോക്കിയടാ? നീ എവിടത്തെ റോക്കി ബായി ആണ്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നീ എവിടത്തെയാണ് നീ റോക്കി ബായി? നീ കുറെ കിടന്ന് വെട്ടിയല്ലോ അസിയും റോക്കിയും, നീ രണ്ട് രണ്ടായിരുന്നല്ലോ നീ. എന്നിട്ട് അസിയും പോയി റോക്കിയും പോയി. നീ എന്തൊക്കെയാണ് പറയണേ? എനിക്കൊന്നും പിടികിട്ടണില്ല, അമ്മച്ചിയാണെ പിടികിട്ടണില്ല. ഇടയ്ക്ക് കുറെ വന്ന സമയത്ത് പറയുന്നത് ഞാൻ അസിയാണ് റോക്കിയാണ്, അസിയും പോയി റോക്കിയും പോയി, രണ്ടും പോയി. ഇങ്ങനെ ഓരോന്നൊക്കെ ഇതൊക്കെ എങ്ങനെയാടാ ഇതിൻ്റെ അകത്ത് കയറി പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ സീസണിൽ എന്ത് പറ്റിയത്? എന്താ ഈ സീസണിൽ പറ്റിയത്? കുറേ അതൊന്നും ഒന്നിനും ഒരു അഞ്ചിൻ്റെ ഗുണത്തിന് കൊണ്ടുവന്നില്ല. എന്തോ പറ്റി ഈ സീസൺ മൊത്തത്തിൽ, അല്ലേ? സത്യം സത്യം. പിന്നെ ഇവനെയൊക്കെ ഇന്റർവ്യൂ, ഹോ, ഇവനൊക്കെ അല്ലാതെ സഹിക്കാനാ വയ്യ, ഇനി ഇന്റർവ്യൂവിലും സഹിക്കണം. നോക്കാം.
പറഞ്ഞ ഒരു സെനാരിയോ വെച്ചിട്ട് you are a rich guy ആണ് ശരിക്കും പറഞ്ഞാൽ. അതായത് നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങൾ അതാ ഞാൻ ചോദിച്ചത്, നിങ്ങളൊരു വേദനിക്കുന്ന കോടീശ്വരനാണോ എന്ന്, ഒരു ശങ്കർദാസ് ആണോ എന്ന് ചോദിച്ചതാണ്.
എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ എനിക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. I am proud myself, I am proud myself. ഇല്ല, വേദനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു വേദന ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ cup hundred and ten percentage ഈ കപ്പും കൊണ്ട് ഞാൻ വരുള്ളായിരുന്നു.
ആ
അത് ആ, എനിക്ക് അതിന്റെ കോൺഫിഡൻസ് അല്ല, ഓവർ കോൺഫിഡൻസ് ആണ്.
അപ്പൊ നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ അത് പ്രിപ്പയർ ചെയ്യണമായിരുന്നു.
ആ, പക്ഷെ അതാണ് ആക്സിഡന്റ് എന്ന് പറഞ്ഞത്.
താങ്കളുടെ മൈൻഡ് താങ്കൾ പ്രിപ്പയർ ചെയ്തില്ല.
തീർച്ചയായിട്ടും ഫസ്റ്റ് ഡേ തൊട്ട് അവിടെ സ്ട്രോങ് ആയിട്ട് പ്ലേ ചെയ്യുന്നത് റോക്കി തന്നെയാണ്.
അ- അ- അതാണ് അതാ അതാ
ശരിക്കും കണ്ടന്റ് ഉണ്ടാക്കിയത് റോക്കി തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
യാ
അതാണ് പറഞ്ഞത്, ആക്സിഡന്റ് സംഭവിച്ചതാ.
യാ
നമുക്ക് വെളിയിലിറങ്ങുമ്പോ തേ- തേ-
ആരെ ഒരാളെ തല്ലി തല്ലി കണ്ടന്റ് ഉണ്ടാക്കി ആൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ
ഇല്ല,
ആ പ്രോഗ്രാം അല്ല,
എങ്ങനെയാണ് അയാൾ കണ്ടന്റ് ക്രിയേറ്റർ ആവുന്നത്?
റോക്കി
റോക്കി ഇവിടുന്ന് അല്ലെങ്കിൽ ഞാൻ റോക്കി അടിച്ചിട്ട് ഞാൻ ഇവിടെ
പ്രോഗ്രാം എന്ന് പറയുന്നത്
ഓക്കെ,
ഇറങ്ങിപ്പോയി, there is was no content.
ഒരു മിനിറ്റ്.
ഓക്കെ അല്ല, ഒരു പ്രോഗ്രാമിലെ കണ്ടന്റ് എന്ന് പറയുന്നത് അതായത്
റോക്കി ഓൾറെഡി പറയുന്നുണ്ട് ഹീസ് എ സ്ട്രോങ്, അതായത് മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. സോ ഒരാളുടെ അടുത്ത് നമ്മൾ it's a self defence, it's a self defence.
മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ട്, കരാട്ടെ പഠിച്ചിട്ടുണ്ട്, എല്ലാം പഠിച്ചിട്ടുണ്ട്. Self ഡിഫൻസിന് അവിടെ ആരും റോക്കി എല്ലാവരും കണ്ടോണ്ടിരുന്ന ഷോയാണ്.
ഇല്ലടോ, എന്നെ മീൻസ് അത് അതായത് ആ, ഞാൻ പറഞ്ഞുതരാം, ഓട്ടോ റിഫ്ലക്ഷൻ എന്നൊരു സംഭവമുണ്ട്
താങ്കളെ ആരാണ് അവിടെ കൈ കുത്തിക്കേറി പിടിച്ചോ?
Yeah,
കേട്ടോ. നമ്മുടെ നമ്മുടെ ബോഡി ഓട്ടോ റിഫ്ലക്ട് ചെയ്യും.
നിങ്ങൾ കാര്യങ്ങളൊക്കെ ചുമ്മാ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യരുത്.
ഏ,
അല്ല അല്ല അല്ല,
നിങ്ങൾ അവിടെ
ഹലോ
അല്ല
കാര്യമാണ് ഞങ്ങൾ
സൈലന്റ് ആയിട്ടിരിക്കുക. ഞാനതൊരു
ഹലോ, അത്
ഓട്ടോ
ചോദ്യങ്ങൾ ചോദിക്കട്ടെ.
കണ്ടന്റ് പറയുന്നത്.
അതും ഞാൻ ഞാൻ
അല്ല,
You are just interfering, you are just intruding.
ഇല്ലില്ല, നമുക്ക്
ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല അത്. ഞാൻ ഞാൻ ഇപ്പോഴും
ഇങ്ങനെ ഒരു ഇന്റർവ്യൂ എവിടെ നിന്ന് വന്ന് ഈ രണ്ട് കുറ്റികൾ ആദ്യം എടുത്തിറങ്ങും. അവനാണ് അവന് അവൻ എന്ത് പറയണമെന്ന് അവനും ബോധമില്ല. അവൻ ഇപ്പൊ പറഞ്ഞതല്ല അപ്പോഴും പറയണം, അടുത്ത് പറയണം വേറെ എന്തെങ്കിലും പറയും. അവൻ എന്തോ പറയണമെന്ന് പോലും ബോധമില്ലാത്ത ഒരുത്തനാണ് ഈ പറയുന്ന റോക്കി. ഇവനൊക്കെ ഒരു നിലപാട്, ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ എണ്ണം, ഇവനൊക്കെ കൂടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ വേറെ രണ്ടെണ്ണം. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? ഈ ഇന്റർവ്യൂ നിങ്ങൾ കണ്ട ഞാൻ ചിരിച്ച് ചത്ത് ഇവന്റെ കോമഡി കേട്ടിട്ട്. ഇട എവിടത്തെ ഓരോരുത്തർ ഉറച്ചില്ലടേ റോക്കി, അച്ചി റോക്കി അല്ലേ, അച്ചി റോക്കി. നീ എവിടത്തെ അച്ചി റോക്കിടാ? ഏഹ് എന്നെ എവിടെ ഇന്റർവ്യൂവില് കണ്ട അച്ചി റോക്കിയോല്ലോ അവൻ. ആ ഇറങ്ങിയിരിക്കുന്നു മറ്റേ കീരകത്ത് എടുക്കുക ഇറങ്ങിയതവൻ അസി റോക്കി ഇന്റർവ്യൂ പോലെ. സിജോ ഒന്നേ അടിച്ചേലേക്ക് സോറി പറഞ്ഞില്ലേ, അല്ലെങ്കിൽ നീ അടിച്ചതിൽ തന്നെ ഉറച്ചില്ല, ഞാൻ അടിച്ച അടിച്ച എന്നെന്ന് പറഞ്ഞില്ലേ. ഇതെന്ത് പാ നീ ഇങ്ങനെ വേറെ അടുത്തന്മാർ കൊണ്ട് വന്നോളും. ജനങ്ങളെ, നിങ്ങളെ അഭിപ്രായം കമന്റ്. ഞാൻ പറഞ്ഞ ശരിയില്ല? ഇവനെ ഇവൻ ഒറ്റ വാക്കിൽ ഇവന് ഇവനുള്ള മറുപടി നിങ്ങൾ കമന്റ് ചെയ്യും.